ഒന്ന് നോക്കി എടുക്കാണ്ട ചേച്ചി ഇത് വേഗം പാസക്കൻ സാർ പറഞ്ഞു ഹായ് മാം ഡു യു വർക്ക് ഹിയർ അതേ വേർ ഈസ് ദ വാഷ്റൂം നേരെ പോയിട്ട് леഫ്റ്റ് പോണം ഓക്കേ കാൻ യു പ്ലീസ് ലുക്ക് ആഫ്റ്റ് മൈ മോണി ഫോർ 2 മിനിറ്റ്സ് മോണി പ്ലീസ് ബി വിത്ത് ദി ആൻഡി ഫോർ 2 മിനിറ്റ്സ് ഓക്കേ മമ്മി ഇപ്പ വരാട്ടോ ആൻഡി പറ മമ്മേ എങ്ങോട്ട പോയേ ആൻഡി അല്ല ചേച്ചി ആൻഡി പറ മമ്മേ ആന്റി അല്ലൊന്നും പറഞ്ഞില്ലേ എന്റെ മോനെ ഇങ്ങനെ ഞാനൊന്നും ചെയ്തില്ലെന്നല്ലേ പറഞ്ഞേ മാഡത്തിന് ആന്റി ആന്റീന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല ഒരു പിച്ചു വെച്ചോ എങ്ങനെയുണ്ട് പാലസിലെ അനൂപ്നെ വെട്ടാടി വാങ്ങാറുണ്ടോ പോയിയെ കേറ്റി വാങ്ങോളും എങ്ങനെയുണ്ട് വീട് കൊണ്ടു വച്ചോ എങ്ങനെയുണ്ട് കലീനി ഫെ പറന്നോണ്ട് ഒന്ന് വരും ഹലോ ഹലോ എന്താ പറ്റ എന്താ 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 മാനേജർ ഒന്നും എന്താ ഇതിന് മാനേജർ ആണ് എന്താ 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 പറ്റ ഓ ടാനാണ് ഇവിടത്തെ പടത്തെ മാനേജർ ഈ മാതിരി വട്ടയൽ കാണോടാ ടാൻ ഇവിട ജോലി കൊടുക്കുന്നാ ആദ്യം കസ്റ്റമേഴ്സ് നോടി എങ്ങനെ ബിഹേവിയർ ആണോന്ന് ഇവിടെ പറഞ്ഞു പഠിക്കണം സുമി സോറി ഞാൻ അറിയാതെ ചേച്ചി എന്നെ കണ്ട അത്രയ്ക്ക് പ്രായം തോന്നു പിന്നെന്തിനാ എങ്ങനെ വിളിച്ചത് അതൊക്കെ വീട് സുമി അതൊക്കെ അമല എന്താ രാഘവൻ സാറില്ലേ ഒന്ന് നോക്കിക്കൂടെ അതിനെന്താ സുമി പുള്ളിക്കാരനെ നിന്നെ ഭയങ്കര ഇഷ്ട ലൈഫ് സെറ്റിൽ ആയില്ലേറ്റായി അയാന്റെ അച്ഛന്റെ പ്രായമുണ്ട് അല്ലെങ്കിലും എനിക്ക് അമ്മാവന്മാരെയൊന്നും വേണ്ട എനിക്കില്ല എന്റെ ഇഷ്ടങ്ങളൊക്കെ അതിനൊരു വഴിയുണ്ട് അതേതാ വഴി ഫേസ്ബുക്ക് മനസ്സിലാക്കി തരാം സുമിയുടെ അതൊക്കെ എന്തിനാ ഇതില് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണ്ടേ ഫിഫ്റ്റ് സെപ്റ്റംബർ ഉപയോഗിച്ചോണ്ടിരിക്കണേ അത് പിന്നെ സുമേഷ് അവധിക്ക് വന്നപ്പോ അവന്റെ പഴയ ഫോൺ തന്നതാ അത് ഞാൻ കോൾ വിളിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ മനസ്സിലായി ഞാൻ വലിയൊരു പൂന്തോട്ടത്തില് ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ പാറിപ്പറന്ന് വരും അതിലേത് വേണമെന്നും നിനക്ക് തീരുമാനിക്കാം എന്ത് വണ്ട് പൂറിപ്പറന്ന് തേൻ കുടിക്ക

വെറുതെ എടുത്താ എനിക്ക് അങ്ങനെ ഇതൊക്കെ സെറ്റാണ് എനിക്കൊന്നും റെഡി ആവണല്ലോ അല്ല ഇങ്ങനെ സെറ്റാണോ അതൊക്കെ ഒരു കലയാണ് മോനെ നമ്മൾ എന്തു വന്നാലും വിട്ടുകൊടുക്കരുത് വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം അപ്പൊ ഇത് ഈ മീൻ കൊത്തന പോലെ എപ്പോഴെങ്കിലും ഒരെണ്ണം വന്ന് കൊത്തും ചിലത് എഴുതിപ്പോ പക്ഷെ ചിലത് ഇതുപോലെ ഒന്ന് കൊളുത്തും അതുകൊണ്ട് മോനെ ആദ്യം പോയി ഒന്നും കൂടെ ഒരു ചൂണ്ടറിയാം നമുക്ക് ബാക്കി ഞാൻ വഴിയെ പറഞ്ഞുതരാം പിന്നെ ചൂണ്ടറിയുമ്പോഴേ അപ്പുറത്തുള്ളത് ആണാണോ പെണ്ണാണോ നോക്കി അറിയട്ടില്ലെങ്കിൽ പോയിട്ട് പോലെയാവും